പൊന്നാനി താലൂക്കാശുപത്രിയിലെ കെട്ടിട നിർമ്മാണം ടെൻഡർ നടപടികളിലേക്ക് നീങ്ങുന്നു. മോർച്ചറിയിലേക്കുള്ള വഴി പ്രശ്നത്തിൽ പരിഹാരം കാണാനും HMC യോഗത്തിൽ തീരുമാനം. പൊന്നാനി താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെയും പേവാർഡ് കെട്ടിടത്തിന്റെയും ടെൻഡർ നടപടികളാണ് പുരോഗമിക്കുന്നത്. കിഫ്ബി ഫണ്ട് അനുവദിച്ച കെട്ടിടം കിഡ്കോയും പേവാർഡ് KHRWSുമാണ് നിർമ്മിക്കുന്നത്. ഇത് രണ്ടും സർക്കാർ അക്രഡിറ്റഡ് ഏജൻസി ആയതിനാൽ ഡയറക്റ്റ് ടെൻഡർ നടത്താനാകും. കൂടാതെ ആശുപത്രി കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന നീതി മെഡിക്കൽസിന് വാടക കുറവായതിനാൽ കരാർ കാലാവധി കഴിയുമ്പോൾ റീടെൻഡർ നടത്താനും മോർച്ചറിയിലേക്കുള്ള വഴി പ്രശ്നത്തിൽ പരിഹാരം കാണാനും HMC യോഗത്തിൽ തീരുമാനമായി.
HMCക്ക് എന്തുകൊണ്ട് ഈ നീതി സ്റ്റോർ നടത്തിക്കൂടാ? ഇത് സാർ, നീതി സ്റ്റോർ എന്ന് പറഞ്ഞാൽ ഇത് ആരാ നടത്തണം? ഏതാ ഏജൻസി? ഗവൺമെൻറ് ഏജൻസി ഒന്നും ആവില്ല. പേരാണ് നീതി സ്റ്റോർ. നമ്മളെ എല്ലാവരും കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. നീതി എന്ന പേര് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഗവൺമെൻറ് ആണെന്നുള്ള നീതിയാണ്. അതിലും കുറച്ച് എനിക്ക് തോന്നുന്നു അതിനും കുറച്ച് ചിലപ്പോൾ ഇവിടെ പുറത്ത് കിട്ടുന്നുണ്ടായിരിക്കും. ഈ ജനറിക് മരുന്ന് വെച്ചിട്ട് ഈ ഡിസ്കൗണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അതൊന്നുമല്ല. ഇത് നീതി സ്റ്റോർ ശരിക്ക് HMC നടത്തണം. HMC അതിന് ഫുള്ള്, കാരണം HMCക്ക് രണ്ട് സ്റ്റാഫിനെ വെച്ചാലോ അതിനെ വെച്ചാലോ, അപ്പം അവർ അവിടെ സ്റ്റാഫ് വെച്ചിട്ട് ഇപ്പോഴുള്ള കച്ചവടം വെച്ചിട്ട് അവർക്ക് ചെയ്യാൻ പറ്റും. 500 രൂപ തന്നെ ഡെയിലി 500 രൂപ, 100 രൂപ അല്ല, ഡെയിലി 500 രൂപ വാങ്ങിക്കണം ഞാൻ പറയണത്. ഇവിടെ ഇത്രയും ആളുകളുണ്ടായിട്ട് നീതി സ്റ്റോറിൽ പർച്ചേസ് ചെയ്താൽ ഒരു സെയിൽ. ഞാൻ 40 കൊല്ലമായിട്ട് മെഡിക്കൽ രംഗത്ത് വർക്ക് ചെയ്യുന്ന ആളാണ് ഞാൻ ആധികാരികമായിട്ട് പറയുന്നത്.
ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പം നമ്മുടെ പല HMC അംഗങ്ങളും വളരെ ഗൗരവത്തോടു കൂടി പറഞ്ഞ വിഷയം ഇവിടുത്തെ സ്റ്റാഫ് ഷോർട്ടേജ് തന്നെയാണ്. അതല്ലെങ്കിൽ രോഗികൾ അവരോട് എത്തപ്പെടുമ്പോൾ അവർക്കുണ്ടാകുന്ന ചികിത്സ ലഭ്യമാക്കുന്നതിലുണ്ടാകുന്ന കാലതാമസം, അതല്ലെങ്കിൽ അടിയന്തരമായിട്ട് ചികിത്സ ലഭ്യമാകാതിരിക്കുക ഉൾപ്പെടെയുള്ള ഡോക്ടർമാരുടെ പരിശോധന, അതുപോലെ നേഴ്സിംഗ് സ്റ്റാഫിൻ്റെ പരിഗണന, ഇതൊക്കെ തന്നെ പബ്ലിക് നമ്മളോട് പറയുന്ന പരാതികളുടെ കൂട്ടത്തിൽ വരുന്നത്. പക്ഷേ അതിൽ വസ്തുത HMC അംഗങ്ങൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത് ഇവിടെ ആവശ്യമായിട്ടുള്ള മുമ്പുണ്ടായിരുന്ന അത്ര സ്റ്റാഫിൻ്റെ ലഭ്യത പോലും ഇപ്പോഴില്ല എന്നുള്ളത്. അപ്പോൾ ഇവിടെ RMO സൂചിപ്പിച്ചു, 2 കൺസൾട്ടൻറ്റുമാരും 2 CMOമാരുടെയും വേക്കൻസി ഇവിടെ ഒഴിവാണ്. ഫലത്തിൽ 4 ഡോക്ടർമാരുടെ വേക്കൻസി ഒഴിവാണ്. അപ്പോൾ അടിയന്തരമായിട്ട് ഇനിയിപ്പോൾ ഈ നമ്മുടെ നേഴ്സിംഗ് സ്റ്റാഫ് ഉൾപ്പെടെ നേഴ്സിംഗ് സ്റ്റാഫ് എക്സ്ട്രാ.
നിങ്ങളുടെ മൊബൈൽ ഫോൺ ഓണാകുന്നില്ലേ? ഫോണിന്റെ മദർ ബോർഡ് കംപ്ലൈന്റ് ആണോ? സർവീസ് സെന്ററിൽ കൊടുത്തിട്ട് ശരിയാക്കാൻ കഴിയുന്നില്ലേ? ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, 15 വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.